സോ നമ്മൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ
hair cut ചെയ്യാൻ പോവാണ് ഗൈസ്. സോ ഇതൊരു കുളമാകുന്ന വീഡിയോ ആയിരിക്കും. സോ ഫസ്റ്റ് ഞാൻ സെൻട്രൽ പാർട്ടീഷൻ എടുക്കും. സോ ഞാൻ ഇത് യൂഷ്വലി ചെയ്യുന്ന hair കട്ടാണ് ഗൈസ്. സോ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് hair cut ചെയ്യാറുള്ളത്. സോ ഇപ്പോൾ കീപ്പ് ചെയ്യുന്നത് നോർമൽ സ്ട്രൈറ്റ് കട്ടാണ്. സോ ഫ്രണ്ടിൽ ഇങ്ങനെ ബാങ്ക്സ് ഇടും. സോ ഇത് കുളമാവുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യില്ല ഗൈസ്. സോ ഓക്കെ,
സോ ഫസ്റ്റ് ഇങ്ങനെ
എടുക്കുക എടുക്കുക ഓക്കെ. എന്നിട്ട് എനിക്ക് തോന്നുന്ന പോലെ കട്ട് ചെയ്യാം, because it's our hair. Okay,
I will try. I will try. I will try.
So ഇത്ര എടുക്കുക. അത് ശരിയായില്ല. ഇത്ര എടുക്കാം. ഇവിടെ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമാണ്. ഇത്ര എടുക്കാം. എന്നിട്ട് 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 ഇങ്ങനെയാണോ? ഇങ്ങനെ ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കും. സോ ഗൈസ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുക. ആൻഡ് ഇവിടെ നല്ല ചൂടുണ്ട് ഗൈസ്. ഇവിടെ കറണ്ട് ഇല്ല, മഴയൊക്കെ ആയിട്ട് കറണ്ട് പോയിരിക്കുകയാണ്. സോ വെച്ചിട്ട് ആദ്യം നമുക്ക് ഈ ലെങ്തോളം മുടി കട്ട് ചെയ്യാം. സോ എവിടെ വെക്കും? നമുക്കിങ്ങനെ ഒരു ലെയറാണ് വേണ്ടത്. സോ നമ്മൾ ഹെയർ ഇങ്ങനെ പിടിച്ചിട്ട്, സോ ഇത് വെട്ടുമ്പോൾ താഴെ വീഴാൻ വേണ്ടിയിട്ട് താഴെ ഞാനൊരു പേപ്പർ വെച്ചിട്ടുണ്ട് ഗൈസ്. സോ ഇങ്ങനെ ആക്കി കൊടുക്കാം. സോ ഗൈസ്, ഇത് കണ്ടിട്ട് ആരും എന്നെ ജഡ്ജ് ചെയ്യരുത്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് മുടി വെട്ടുന്നത്. Because it's my hair, who cares? Okay, so ഇത് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. ഒരു എന്താ ഒരു shape, diagonal shape, diagonal whatever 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 whatever. So ഇപ്പോൾ ഇതിങ്ങനെ എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്, ഇത് സ്റ്റൈൽ ചെയ്യുമ്പം നല്ലതായിരിക്കും. ആ ചൂടെടുക്കുന്നു. സോ ഇനി ഇതിനെ ഞാൻ കുഞ്ഞിതാക്കണം ഗൈസ്. ഇതിപ്പോൾ ഏകദേശമൊക്കെ ഒരേപോലെയൊക്കെ ആയിട്ടുണ്ട്. ഇതിനെ രണ്ടിനെയും നമുക്ക് കുഞ്ഞിതാക്കണം. ഭയങ്കര കുഞ്ഞിതൊന്നും ആക്കണ്ട, because ഭയങ്കര കുഞ്ഞിതാക്കിയാൽ അത് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വന്ന് കിടക്കും, ഇരിക്കത്തില്ല. സോ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെ കിടക്കുന്നത് ശരിയാവണം. ഇതെടുക്കുക, ഇങ്ങനെ കട്ട് ചെയ്യാം, ഡയഗണൽ ഡയഗണലി കട്ട് ചെയ്യാം. അങ്ങനെ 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 അങ്ങനെയൊക്കെ കട്ട് ചെയ്യാം ഗൈസ്, അത്രേ ഉള്ളൂ. ഇതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല.
Baby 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 ഇങ്ങനെ പാട്ടൊക്കെ പാടും ഗൈസ്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Mind your own business. ഇപ്പം ഇത് എന്തൊക്കെയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. സോ നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെങ്ത് പോലെ നമുക്ക് കിട്ടി ഈ ഇല്ല എങ്കിലും നമ്മൾ ഉദ്ദേശിക്കാത്തതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ്. എനിക്ക് ഇത് ഇത്രയും ഷോർട്ട് ആക്കാം, പക്ഷേ അത്രയും ഷോർട്ട് ഞാൻ ആക്കുന്നില്ല. Because because ഞാൻ ആക്കുന്നില്ല, അത്രേ ഗൈസ്. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇത് ഇതുപോലെ ഇങ്ങനെ കിടക്കുവേ, ഇങ്ങനെ ഇത് ഈ മുടി അങ്ങനെ കിടക്കുന്നില്ല, അങ്ങനെ കിടക്കേണ്ടതാണ്, അങ്ങനെ കിടക്കുന്നില്ല. സോ ഇതിപ്പം ഇതും ഇതും സെയിം, ഏകദേശം സെയിം ലെങ്ത് ആയിട്ടുണ്ട്. പക്ഷേ ഇതിന് കുറച്ചും കൂടി കുറച്ച് കുറച്ച് ലെങ്ത് കൂടി പോയോ എന്നൊരു ഡൗട്ട്. യാ ഡൗട്ട് ഡൗട്ട്. ആയിരം വെച്ചുള്ള കളിയാണ് ഗൈസ്. ഓക്കെ, ഇത്രയൊക്കെ മതി. സോ ഇത്രയും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സോ ഇനി നമ്മൾ അതുപോലെ അടുത്ത മുടി, ഇത് ഓൾറെഡി വെട്ടിയൊക്കെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അതിനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇത് ഓൾറെഡി ഞാൻ വെട്ടിയിട്ടിരിക്കുക. വെറുതെ എന്തിനാണ് ഞാൻ വെട്ടിക്കൊളാക്കുന്നല്ലേ? ഇങ്ങനെ കിടക്കട്ടല്ലേ? ഗൈസ്, എനിക്ക് വെട്ടാൻ മനസ്സ് വരുന്നില്ല, because ഞാൻ വെട്ടിയാൽ അത് കുളമാകും. വീഡിയോ എടുത്തുകൊണ്ട് വെട്ടിയാൽ കുളമാകും ഗൈസ്. ഇല്ല, ഇല്ലാതെ ഞാൻ നോക്കി വെട്ടിയാൽ നല്ലതായിട്ട്. കണ്ടോ, ഓൾറെഡി വെട്ടിയിട്ടേക്കോ ഗൈസ്. കണ്ടോ, ലുക്ക്, കണ്ടോ? Baby baby baby, what are you trying? വേണ്ട ഗൈസ്, ഇത് കൊളാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വീഡിയോ പരാജയപ്പെട്ടതായി ഞാനിവിടെ അറിയിക്കുന്നു, because പരാജയപ്പെട്ടിട്ടൊന്നുമില്ല. നോക്ക് ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരും ഇത് വീട്ടിൽ അനുകരിക്കരുത്. Okay, bye guys.